ജേതാവ് ലിജോ മോൾ ജോസ്, ചിത്രം നടന്ന സംഭവം. അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ലിജോ മോൾ ജോസിനെ ക്ഷണിക്കുന്നു.
മികച്ച സ്വഭാവ നടൻ ലിജോ മോൾ ജോസ്, ചിത്രം നടന്ന സംഭവം. കുടുംബത്തിലും.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വേദിയിലെ ദൃശ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രസക്തി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മലയാളത്തിലെ സാംസ്കാരിക രാഷ്ട്രീയ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ആ വേദിയിൽ നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതിനിടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെ കാണാൻ പറ്റുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വലത് കൈ നല്ലതുപോലെ ഷിവർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ പല പേജുകളിലും ഈ ഒരു വീഡിയോ വരുന്ന സമയത്ത് കുറച്ചധികം ആൾക്കാർ കമന്റ് സെക്ഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ കൈവിറയ്ക്കുന്നത്, ചില ആൾക്കാർ രോഗമാണോ എന്നുള്ള കാര്യമൊക്കെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. അതിന് ചില ആൾക്കാർ കളിയാക്കിക്കൊണ്ടാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. അതായത് തൊണ്ണൂറ് അടിക്കാത്തതിന്റെ കുഴപ്പമാണ് sivankuttyക്കെന്ന്. ഒരാളുടെ രോഗാവസ്ഥയെ ഇത്തരത്തിലേക്ക് അധപ്പതിച്ച രീതിയിൽ തരം താഴ്ന്ന രീതിയിൽ വിമർശിക്കുന്നത് അല്ലെങ്കിൽ കളിയാക്കുന്നത് അത്ര ഉചിതമായിട്ട് എനിക്ക് തോന്നാത്തത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്. കാരണം ഇതിനു മുൻപേ എനിക്കും ഇദ്ദേഹത്തിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. ഞാനൊരു വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഒന്ന് രണ്ട് പേര് അതിനകത്ത് കമന്റ് സെക്ഷനിൽ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് വിക്കിപീഡിയയിലായാലും ബാക്കി കാര്യങ്ങളായാലും സെർച്ച് ചെയ്യുന്നത്. അപ്പം ഈ ഒരു കമന്റ് കണ്ട സമയത്ത് ഞാൻ അന്ന് ചെയ്തൊരു കാര്യത്തിന് തിരുത്താൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അദ്ദേഹം തളർന്നു വീഴുന്നൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിനെ തുടർന്ന് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഷുഗർ ലെവലൊക്കെ താഴെ പോവുകയും അങ്ങനെ കൈ ഷിവർ ചെയ്യുന്ന രീതിയിലൊക്കെ പോവുകയും ചെയ്തു. അതായത് അദ്ദേഹത്തിന് പാർക്കിൻസൺ രോഗമാണെന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അദ്ദേഹം എടുക്കുകയാണെന്നുള്ള കാര്യം വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈ രോഗത്തിന്റെ ലക്ഷണമാണ് ഈ പറയുന്ന കൈ വിറയലെന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് കൈക്കും കാലുകൾക്കൊക്കെ കാഠിന്യം കൂടുതലായിട്ട് തോന്നുക, അല്ലെങ്കിൽ തളരുന്ന അവസ്ഥയിലേക്ക്, തളർന്ന് വീഴുന്ന അവസ്ഥയിലേക്കൊക്കെ പോകുന്ന ഒരു രോഗാവസ്ഥയാണ്, നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു രോഗമാണിതെന്ന് പറയുന്നത്. അപ്പോൾ ഈ രോഗം ആർക്ക് വേണമെങ്കിലും വരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളോടും യോജിപ്പുള്ള ഒരു വ്യക്തിയൊന്നുമല്ല ഞാൻ എന്ന് വെച്ചിട്ട് ഒരാളുടെ രോഗാവസ്ഥയെ ഇത്രയും തരം താഴ്ന്ന രീതിയിലേക്ക് പറയുന്നതിനോട് യോജിപ്പില്ല. ഇത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ എൻ്റെ വീഡിയോ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഹാന അഹാന കൃഷ്ണകുമാർ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ, ഈ പറയുന്ന സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട സദസ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് മുൻനിരയിൽ കൃത്യമായിട്ട് ടൊവിനോയെയും ആസിഫ് അലിയെയും കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇരിക്കാൻ അർഹതപ്പെട്ട ഒരു സ്ത്രീ പോലും അവിടെ ഇല്ലേ എന്ന തരത്തിലേക്കുള്ള വ്യാപകമായിട്ടുള്ള ചർച്ചയ്ക്ക് ഈ പറയുന്ന ഇട്ടുകൊടുത്ത ഒരു ഒരു പോസ്റ്റിനെ കുറിച്ച് കുറേ ആൾക്കാർ ചർച്ച ചെയ്യുന്നത് കണ്ടു. ഇത് അഹാന അറിഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അഹാനയുടെ പേരിൽ കൃത്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മേ ബി ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും അവർ ഷെയർ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. എന്നിരുന്നാൽ കൂടി അവരുടെ അറിവിലേക്കായാലും പറയാനുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത്, മലയാളത്തിൻ്റെ പ്രശസ്ത ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള നടിയായിട്ടുള്ള ശാരദാമ്മ എവിടെ ഇരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിരുന്നത് വേദിയിലാണ്. മമ്മൂക്കയുടെ ഇരിപ്പിടം കൊടുത്തിരുന്നത് കൃത്യമായിട്ട് ഈ പറയുന്ന മുൻനിരയിലാണെങ്കിലും അദ്ദേഹത്തിനെ പിന്നീട് ആൾക്കാർ ഇരുത്തിയത് ഈ പറയുന്ന വേദിയിലായിരുന്നു. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മേഖലയിലെ ആൾക്കാരെല്ലാം ഇരിക്കുന്ന ആ പൊതുവേദിയിലാണ് നമ്മുടെ മമ്മൂക്കയും ഈ പറയുന്ന ഒരുപാട് സ്ത്രീകൾ, മറ്റ് സ്ത്രീകൾ അവിടെ ഇരിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ശാരദാമ്മ ഇരിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ഇരുത്താൻ കഴിയില്ല എന്ന ചോദ്യമായതുകൊണ്ട് വേദിയെക്കുറിച്ച് പരാമർശിച്ചു എന്ന് മാത്രം. ഇനി മറ്റൊരു കാര്യം, ടൊവിനോ ആസിഫ് അലിയുടെ കൂടെ ഇനി നടിമാരാരും അത്രയും കഴിവുള്ളവരില്ലേ എന്ന ചോദ്യമല്ല, സ്ത്രീ എന്നതിലേക്കാണ് ഈ ക്വസ്റ്റ്യൻ പലരും ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ദൃശ്യം, ഒരു ഫോട്ടോ വെച്ചേക്കാം. ടൊവിനോയുടെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ലേഡി ഇരിക്കുന്നത്. ഇവർ സ്ത്രീയാണല്ലോ, അതിലാർക്കും സംശയമില്ലാത്തൊരു കാര്യമല്ലോ. അപ്പം സ്ത്രീക്ക് മുൻഗണന കൊടുക്കുന്നില്ല, ഈ പറയുന്ന മുൻനിരയിൽ ഇരിക്കാൻ അർഹതയുള്ള ഒരു സ്ത്രീ പോലും അവിടെ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സ്ത്രീയെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഈ ഒരു ചർച്ച എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും വാലും തുമ്പും ഇല്ലാത്തൊരു ചർച്ചയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒന്നുകിൽ ആ വീഡിയോ മുഴുവനായിട്ട് ആ സമ്മാനദാനത്തിന്റെ എല്ലാ തരത്തിലുള്ള വീഡിയോയും നോക്കി കണ്ടതിന് ശേഷം വേണം വിമർശനം ഉന്നയിക്കാൻ. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അതിനെക്കുറിച്ച് അറ്റ്ലീസ്റ്റ് ഒരു സെർച്ചെങ്കിലും നടത്തിയതിന് ശേഷമായിരിക്കണം ഫസ്റ്റ് ഈ പറയുന്ന സ്ഥലത്ത് ആരെങ്കിലും ലേഡീസ് ഇരുന്നിട്ടുണ്ടായിരുന്നോ എന്ന് അന്വേഷിച്ചിട്ട് വേണം. ഇനി അതല്ല, അഹാന ഈ പറയുന്ന സിനിമാ ഫീൽഡിൽ നിന്നൊരു വ്യക്തി ആയതുകൊണ്ട് ടൊവിനോയും ഈ പറയുന്ന ആസിഫ് അലിയുടെയും കൂടെ ഒരു നടിയെങ്കിലും ഇരുത്താമായിരുന്നു എന്നൊരു സംഭവത്തിലാണെങ്കിൽ അത് വ്യക്തമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് അവരോടൊപ്പം. ഇവിടെ എന്തായാലും സ്ത്രീയെക്കുറിച്ചാണ് ഈ ഒരു പരാമർശം അല്ലെങ്കിൽ ഈ പറഞ്ഞ ചിന്താഗതിയൊക്കെ പോയിരിക്കുന്നത്. പുരുഷനോടൊപ്പം ഇരിക്കാൻ അർഹതപ്പെട്ട സ്ത്രീ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സ്ത്രീയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിമർശനത്തിന് അധികം ആയുസ്സും ഇല്ല, അതായത് ഇതിനൊരു നിലനിൽപ്പും ഇല്ലാത്തൊരു കാര്യമാണെന്ന് അറിയിക്കാൻ ഈ ഒരു വീഡിയോ വിനിയോഗിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞത്.